നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പ് പ്രവൃത്തി പൂർത്തിയാക്കിയ അറുപതിലധികം റോഡുകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തു, നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ വളഞ്ഞു, ഈ ഉദ്ഘാടന സം പരിപാടിയെ സംബന്ധിച്ച് ചില വിവാദങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് പലതും ശ്രദ്ധയിൽപ്പെട്ടത്. കൂടുതൽ ഞാൻ അവിടെ പറയാൻ, അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ, എന്താണ് വിവാദം, എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവിടെ കൂടുതൽ പറയാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചില രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ പോസ്റ്റ് ചെയ്തുവെന്ന് മനസ്സിലാക്കിയത്. ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ വിവിധ ഇടങ്ങളിൽ ഉദ്ഘാടന പരിപാടിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. റോഡ് പ്രവൃത്തി നടക്കുന്ന ഘട്ടത്തിലും ഇപ്പോൾ പ്രവൃത്തി പൂർത്തിയാക്കിയ റോഡുകൾ നാടിന് സമർപ്പിക്കുന്ന ഈ സമയത്തുമൊക്കെ ചിലർക്ക് എന്തോ വലിയ അപരാധം സംസ്ഥാന സർക്കാർ ചെയ്തതുപോലെയാണ് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളുടെ ചിത്രങ്ങളും വീഡിയോകളും ജനങ്ങളാകെ പ്രചരിപ്പിക്കുന്നത് എന്തോ ഒരു അപരാധമാണ്. അതിൻ്റെ ഭാഗമായി ചിലർക്ക് തലവേദന വന്നിരിക്കുകയാണ്. തലവേദന വന്നവരോട് ഒന്നേ പറയാനുള്ളൂ, കേരളത്തിലെ എല്ലാ വകുപ്പിൻ്റെയും ഓരോ പ്രവർത്തനവും ഉദ്ഘാടനവും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇവിടെ വിവാദമുയർത്തിയവർ ഉന്നയിക്കുന്ന പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ഇത് എന്നുള്ളതാണ്. അത് സ്ഥിരം ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ഫണ്ട് വരുന്നത് എന്തോ നമുക്ക് ഔദാര്യമായി കിട്ടുന്നതാണ്, അല്ലാതെ നമ്മുടെ നികുതി പണത്താൽ നിറയുന്ന ഖജനാവിൽ നിന്നും വരുന്ന നമ്മുടെ അവകാശമാണ് എന്നൊന്നും അവർ അംഗീകരിക്കുന്നില്ല. അത് പോട്ടെ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്നാണ് ചിലരുടെ പ്രചരണം, ചിലരുടെ ഫേസ്ബുക്ക് പോസ്റ്റും അങ്ങനെയാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട അറുപതിലധികം റോഡുകൾ, അതിൽ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിക്കാം. ആ റോഡുകളിൽ അൻപതോളം റോഡുകൾ പൂർണ്ണമായും സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഇരുന്നൂറ്റി പത്ത് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് കാലണ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഇതിലില്ല എന്നുള്ളതാണ്. ആ റോഡുകളുടെ ജില്ല തിരിച്ചുള്ള പട്ടിക തന്നെ നമുക്ക് വായിച്ചു പോകും. വസ്തുതകൾ നമുക്ക് പറഞ്ഞു പോകുന്നതാണല്ലോ നല്ലത്. തിരുവനന്തപുരം ജില്ലയിൽ നാല് റോഡുകൾ, അതിന് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ട് പതിനെട്ട് കോടി എട്ട് ലക്ഷം രൂപയാണ്. കൊല്ലം ജില്ലയിൽ രണ്ട് റോഡുകൾ, അതിന് ഒമ്പത് കോടി രൂപയാണ് ഫണ്ട് ചെലവഴിച്ചത്. പത്തനംതിട്ടയിൽ രണ്ട് റോഡുകൾ, അതിന് എട്ട് കോടി എൺപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത്. ആലപ്പുഴ ജില്ലയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട നാല് റോഡുകൾ, അതിന് പതിമൂന്ന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. കോട്ടയം ജില്ലയിൽ അഞ്ച് റോഡുകൾ, അതിന് ഇരുപത്തിനാല് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. ഇടുക്കി ജില്ലയിലെ അഞ്ച് റോഡുകൾ, അതിന് മുപ്പത്തഞ്ച് ലക്ഷം മുപ്പത്തഞ്ച് കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. എറണാകുളം ജില്ലയിൽ എട്ട് റോഡുകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിന് ഇരുപത്തൊമ്പത് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ സംസ്ഥാന സർക്കാർ ഫണ്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ ആറ് റോഡുകൾ, അതിന് ചെലവായത് ഇരുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഫണ്ടാണ്. പാലക്കാട് ജില്ലയിലെ മൂന്ന് റോഡുകൾ ഏഴ് കോടി പതിനാറ് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ്. മലപ്പുറം ജില്ലയിലെ നാല് റോഡുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന് ചെലവഴിക്കപ്പെട്ടത് പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ്, പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു റോഡിൻ്റെ ഉദ്ഘാടനം, അതിന് ആറ് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. വയനാട് ജില്ലയിലെ ഒരു റോഡിന് ഒരു കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു. കണ്ണൂർ ജില്ലയിലെ രണ്ട് റോഡുകൾ പതിനഞ്ച് കോടി പതിനാറ് ലക്ഷത്തി അറുപതിനായിരം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു. കാസർഗോഡ് ജില്ലയിൽ രണ്ട് റോഡുകൾ, അതിന് ആറ് കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. അങ്ങനെ ഇപ്പോൾ നാൽപ്പത്തൊമ്പത് റോഡുകൾക്ക് ചെലവഴിക്കപ്പെട്ട തുക ഇരുന്നൂറ്റി പത്ത് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ. ഇത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ്, പൂർണ്ണമായിട്ടും. ഇതാണൊരു യാഥാർത്ഥ്യം. ഇതിലേതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചത്? ഈ റോഡുകൾ സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉദ്ഘാടനം നടത്താൻ പാടില്ലേ? ഈ പന്ത്രണ്ട് റോഡുകൾ സ്മാർട്ട് സിറ്റി റോഡുകളാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡ് നിർമ്മിച്ച റോഡുകളാണ്. സ്മാർട്ട് സിറ്റി റോഡുകളെക്കുറിച്ച് അതുമായി ഈ ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കന്മാർ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങളും മറ്റും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മുൻ മേയറും ഇപ്പോഴത്തെ വട്ടിയൂർക്കാവ് എം എൽ എയുമായ ശ്രീ വി കെ പ്രശാന്തും അത് വിശദീകരിച്ചിട്ടുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതി ഫണ്ട് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റേതാണ് എന്ന നിലയിലും ബി ജെ പിയിലെ ചിലർ വാദം ഉന്നയിച്ചിട്ടുണ്ട്. അത് വിമർശനം ഉന്നയിക്കുന്നവർ തന്നെ പരിശോധിക്കണം.
ഇനി പോട്ടെ, ഭൂരിപക്ഷം ഫണ്ടും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ഇനി എല്ലാ ഫണ്ടും എന്ന് പറയണ്ട, ഭൂരിപക്ഷം ഫണ്ടും കേന്ദ്ര സർക്കാരിൻ്റേതാണോ? അതും ഈ വിമർശനം ഉന്നയിക്കുന്നവർ പരിശോധിക്കണം. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെയും തിരുവനന്തപുരം കോർപ്പറേഷൻ്റേതുമാണ് ഭൂരിപക്ഷം ഫണ്ടും. അതിൻ്റെ കണക്കൊക്കെ തിരുവനന്തപുരം മേയർ വിശദീകരിച്ചു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം കോർപ്പറേഷന് ലഭിച്ചത് എന്തെങ്കിലും ഔദാര്യമായിട്ടല്ല, മത്സരാധിഷ്ഠിതമായിട്ടുള്ള നീക്കങ്ങൾ അവിടെ ഉണ്ടായി. മത്സരാധിഷ്ഠിതമായി അതിൽ അതിൽ ശരിയായ അർത്ഥത്തിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ അത് നേടിയെടുത്തത്. അത് ശ്രീമതി ആര്യ രാജേന്ദ്രനും ശ്രീ പ്രശാന്തും വിശദീകരിച്ചിട്ടുണ്ട്. ഇനി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം നടത്തിയ പന്ത്രണ്ട് റോഡുകൾ, ആ പന്ത്രണ്ട് റോഡുകളുടെയും പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കിയത് എന്ന് നമുക്കറിയാം. അത് പൊതുമരാമത്ത് വകുപ്പ് നേരിട്ടാണ് അതിൽ ആ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. അതിനോട് എല്ലാവരും സഹകരിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാലോ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് അതിൻ്റെ നിർമ്മാണം നടന്നത്. ഒരുപാട് പേർ കഷ്ടപ്പെട്ടു. പ്രവൃത്തി അങ്ങനെയാണ് പൂർത്തീകരിച്ചത്. പ്രവൃത്തി നടക്കുമ്പോൾ ചില വിവാദങ്ങൾ വളരെ ബോധപൂർവം ഈ പറയുന്ന ചില ബി ജെ പി നേതാക്കന്മാർ തന്നെ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഈ പ്രവൃത്തി പൂർത്തിയാക്കിയത്. ജനപ്രതിനിധികൾ, ആ ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മന്ത്രിമാർ, അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, നഗരത്തിലെ എം എൽ എമാർ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് ഒരു ടീമായി നിന്നുകൊണ്ട് ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ ഇടപെട്ടു. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ ഈ പ്രവൃത്തി നടക്കുന്ന ഘട്ടങ്ങളിലെ വിവാദങ്ങൾ, ആ വിവാദങ്ങൾ യഥാർത്ഥത്തിൽ ഈ നാടിന് ഗുണകരമാകുന്ന നിലയിലായിരുന്നു. എല്ലാം നമുക്കറിയാം. അന്നും നമ്മൾ പറഞ്ഞു, ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വിവാദം ഉന്നയിക്കുന്നവർക്കുൾപ്പെടെ കാര്യങ്ങൾ മനസ്സിലാക്കും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെട്ട പൊതുമരാമത്ത് വകുപ്പ് നടത്തിയ പ്രവർത്തികളുടെ റോഡ് ഉദ്ഘാടനം ചെയ്യാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനില്ലേ? ജനങ്ങൾ ഏറ്റെടുത്ത പ്രവർത്തനമല്ലേ ഇത്? കേരളം വികസിക്കുന്നതിൽ പലർക്കും എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവരോട് സഹതപിക്കാനേ കഴിയൂ. യഥാർത്ഥത്തിൽ നല്ല റോഡ് വരുമ്പോൾ, നല്ല പാലം വരുമ്പോൾ നല്ല മനസ്സിനുടമകളായ മനുഷ്യരൊക്കെ സന്തോഷിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് നാടിന് ഗുണകരാണോ? ഇത് അന്ന് തന്നെ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ഇതിൻ്റെ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുകയും പിഴ ചുമത്തുകയും ഈ പന്ത്രണ്ടും പന്ത്രണ്ട് ടെൻഡറായി വിവിധ പ്രവൃത്തിയായി നടത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ തുടർ നടപടികളിൽ എല്ലാവരും ഇടപെടുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത് ഇപ്പോൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചത്? അതിലെല്ലാവരും ഒന്നിച്ചല്ലേ നിന്നത്? എല്ലാവരും ഒന്നിച്ചാണ് നിന്നത്. ഇതാണ് വസ്തുത. അതുകൊണ്ട് പ്രവൃത്തിയുടെ ഘട്ടത്തിലും ഉയർത്തിയ വിവാദങ്ങളോട് എടുത്ത സമീപനം തന്നെയാണ് ഇപ്പോൾ ഈ ഉദ്ഘാടന സമയത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന വിവാദങ്ങളോടും സമീപിക്കാനുള്ളൂ. അതേ സമീപനം തന്നെയാണ്. ചിലത് പറഞ്ഞേ പറ്റൂ, അത് പറഞ്ഞു തന്നെ പോകേണ്ടതാണ്. എല്ലാവർക്കും.